ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഓടും ഓടുന്നു. അങ്ങനെ ഒച്ചട്ടപ്പാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ട് ഞങ്ങൾ ഓടിയത്. അപ്പൊ ഈ ചേട്ടനിക്ക് ഓടാൻ പറ്റില്ല. അങ്ങനെ ഞാനും എൻ്റെ അഞ്ച് മക്കളും എൻ്റെ ഭർത്താവും മതിൽ ചാടി. അങ്ങനെ ഈ ചേട്ടന് നടന്നുകൊണ്ട് വരുമ്പോ ആന മറിച്ചിട്ട് മറിച്ചിട്ട് ആദ്യം ഒരു കുത്തു കുത്തി, രണ്ടാമതൊരു കുത്തു കുത്തി, എന്നിട്ട് ആന അങ്ങനെ ഓടി. അത്ര അവിടെ നടന്നത്.
എളവള്ളി ചിറ്റാട്ടുകരയിൽ ഇടഞ്ഞ ആനയുടെ കുത്തേറ്റ് ഒരാൾ മരിച്ചു. പാപ്പാന് ഗുരുതര പരിക്കേറ്റു. പപ്പട കച്ചവടക്കാരനായ ആലപ്പുഴ അരീക്കര പുളിമൂട്ടി കോളനി നിവാസി 41 വയസ്സുള്ള ആനന്ദനാണ് മരിച്ചത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് 3:30-ഓടെയായിരുന്നു സംഭവം. ബ്രഹ്മകുളം പൈങ്കിണ്ണിക്കൽ ക്ഷേത്രത്തിൽ ഉത്സവത്തിനെത്തിച്ച ചിറക്കൽ ഗണേശൻ എന്ന ആനയാണ് ഇടഞ്ഞത്. കുളിപ്പിക്കുന്നതിനിടെ പാപ്പാനെ കുത്തിയ കൊമ്പൻ ഇടഞ്ഞോടുകയും ഇതേസമയം പപ്പട കച്ചവടത്തിനായെത്തിയ ആനന്ദനെ ആക്രമിക്കുകയുമായിരുന്നു. മേഖലയിൽ പപ്പട കച്ചവടം നടത്താനായി എത്തിയ ആനന്ദന്റെ ഭാര്യ രഞ്ജു ഉൾപ്പെടെ 20-ഓളം പേർ ഇവിടെ പലയിടത്തായി ഉണ്ടായിരുന്നു. താൻ ചായ കുടിക്കാൻ പോയ സമയത്തായിരുന്നു ആക്രമണം നടന്നതെന്ന് ആനന്ദന്റെ ഭാര്യ രഞ്ജു പറഞ്ഞു.
ആളായിരുന്നു. ഞാൻ ചായ പിടിക്കാൻ വേണ്ടി പോയതാ. ആ റെയിൽവേ ഇല്ല, ആ റെയിൽവേ ക്രോസിന്റെ പുറത്തു കൂടി ആന അത് പറമ്പിന് താഴെ കൂടെ ഇറങ്ങി വന്നിട്ട് എന്റെ ഭർത്താവ് കഴിഞ്ഞ് നോക്കി ഓടാനായിട്ട് പറ്റിയില്ല. ആ ആന വന്ന് ഒറ്റ തട്ട്, ആ തട്ടിയ ബാക്കിൽ അങ്ങ് ആളങ്ങനെ വീണു. ഞാനില്ലാതെ ഞാൻ കടയിൽ നിൽക്കായിരുന്നു ചായ പിടിക്കുക.
ആനന്ദനെ തട്ടി താഴെയിട്ട ശേഷം ആന കുത്തുകയായിരുന്നുവെന്ന് രഞ്ജുവിന്റെ സഹോദരി മഞ്ജു പറഞ്ഞു.
പുള്ളി ഓടിക്കുക കണ്ടത്തിരുന്ന് ഓടിച്ചുകൊണ്ടിരുന്ന ഇപ്പോഴത്തെ പാന തട്ടി താഴെയിട്ടാണ് കുത്തിയത്. ആ രംഗം വരെ ഞങ്ങൾ കണ്ട. പിന്നെ ആൾക്കാരൊക്കെ കൂടിയപ്പോൾ ആംബുലൻസ് ഒക്കെ കുറേ നേരം കിടന്നിട്ടാണ് പുള്ളിനെ എടുത്തത്. അവിടുന്ന് എടുത്ത് വണ്ടി പിടിച്ച് വണ്ടിക്കകത്ത് കൊണ്ട് ഇവിടെ കൊണ്ടെത്തി. പിന്നെ ആൾക്കാരൊന്നും പുള്ളി ജീവനുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിട്ടത്. അവിടെ കൊണ്ടുവന്ന് പിന്നെ പുള്ളി ഇത്ര നേരം ഒന്നും അറിഞ്ഞിട്ടില്ല, എങ്ങനെയാണെന്ന് അറിയാമല്ലോ, ഒന്നും അറിഞ്ഞിട്ടില്ല. ആ സ്ഥിതിയിൽ ഞങ്ങൾ ഇരിക്കുക ഇപ്പോൾ.
ആനന്ദനെ ആന മറിച്ചിട്ട ശേഷം രണ്ടു തവണ കുത്തിയതായി പപ്പട കച്ചവട സംഘത്തിലുണ്ടായിരുന്ന മല്ലികയും പറഞ്ഞു.
ഓടാനും പറ്റി. അങ്ങനെ അയാളിനെ കുത്തിയത് ഞാനാ കണ്ടു ഒച്ചിട്ട്. അപ്പൊ ചേട്ടന്മാര് പറഞ്ഞു അവിടുത്തെ ഒച്ചിടല് ആന ഇങ്ങോട്ട് വരും വരുന്നു. അങ്ങനെ അയാളിനെ രണ്ടു പ്രാവശ്യം കുത്തിയിട്ട് അങ്ങോട്ട് ഓടി. തൃശ്ശൂർ റോഡില്ല, അതിൽ ഓടി ഓടുന്നു. അങ്ങനെ ഒച്ചട്ടപ്പാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ട് ഞങ്ങൾ ഓടിയത്. അപ്പൊ ഈ ചേട്ടനിക്ക് ഓടാൻ പറ്റില്ല. അങ്ങനെ ഞാനും എൻ്റെ അഞ്ച് മക്കളും എൻ്റെ ഭർത്താവും മതിൽ ചാടി. അങ്ങനെ ഈ ചേട്ടന് നടന്നുകൊണ്ട് വരുമ്പോ ആന മറിച്ചിട്ട് മറിച്ചിട്ട് ആദ്യം ഒരു കുത്തു കുത്തി, രണ്ടാമതൊരു കുത്തു കുത്തി, എന്നിട്ട് ആന അങ്ങനെ ഓടി. അത്ര അവിടെ നടന്നത്.
ആനന്ദന്റെ വയറിനാണ് കുത്തേറ്റത്. ഗുരുതര പരിക്കേറ്റ ആനന്ദനെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ആനന്ദനെ കുത്തിയ ശേഷം ഓട്ടം തുടർന്ന കൊമ്പനെ കണ്ടാണശ്ശേരിയിൽ വെച്ച് തളച്ച ശേഷം ലോറിയിൽ കയറ്റി കൊണ്ടുപോയി. മരിച്ച ആനന്ദന്റെ മൃതദേഹം ചാവക്കാട് താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വിവരമറിഞ്ഞ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലെത്തി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.